എന്റെ അടുത്താണ് കൂടുതൽ സ്നേഹം, അത് ഇങ്ങേര് അമ്മയുടെ അടുത്താണോന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം ഞാൻ ഒരു ചോദ്യം ചോദിച്ചു.
എന്താണ്?
ഒരു കുളത്തില് ഞാനും നിങ്ങളുടെ അമ്മയെ വീണ്, ചേട്ടാ ആരാ ആദ്യം രക്ഷിക്കും ചോദിച്ചു.
ആ.
ഈ മനുഷ്യൻ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ എന്റെ അമ്മയെ ആദ്യം രക്ഷിക്കുള്ളൂ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? രണ്ടുപേരെ ഒരുമിച്ച് രക്ഷിച്ചൂടെ?
ഞാൻ എന്റെ അമ്മയെ രക്ഷിക്കത്തുള്ളൂ സാറേ.
അതങ്ങനെ പറഞ്ഞ?
അതങ്ങനെയാണ് സാറേ.
കാര്യം?
സാറേ, ഇവള് കുളത്തിൽ വീണെന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ ഒരു നാൽപ്പത് പയ്യന്മാര് കുളത്തിൽ ചാടും. ഇവളെ മുടി പിടിച്ചെടുത്തിട്ട് വെളിയിലിട്ട് പിന്നെ കൃത്രിമശ്വാസം കൊടുക്കാനോട് അടിയായി വെട്ടായി വഴക്കായി. അതുപോലല്ല, എൺപത്തഞ്ച് വയസ്സുള്ള എന്റെ തള്ളയെ രക്ഷപ്പെടുത്താൻ ഞാൻ മാത്രമേ കാണത്തുള്ളൂ. മുടി പിടിച്ച് വലിച്ച.
മയത്തുള്ളികൾ പൊയിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കൊടക്കീയിൽ നീ വന്ന നാൾ, കാറ്റാലയൻ ഈറൻ മൊഴി.
എടാ നീ എന്നായി പാടുന്നടാ? മയത്തുള്ളി അല്ല മഴത്തുള്ളി, പൊയിഞ്ഞിടുമി അല്ല പൊഴിഞ്ഞിടുമി, കൊടയല്ല കുടാ.
എടാ, ആത്മാർത്ഥ സുഹൃത്തൊരു പാട്ട് പാടുമ്പോ നീ അതിൻ്റെ അകത്ത് കയറി എഴുത്തച്ഛൻ കളിക്കല്ലടാ.
മുത്തേ പൊന്നും കട്ടെ, എഴുത്തച്ഛനല്ലടാ എഴുത്തച്ഛൻ.
മലയാള ഭാഷയുടെ പിതാവേ, അടിയനൊരു ഗാനം ആലപിക്കുന്നതിൽ അങ്ങേക്ക് അനിഷ്ടമൊന്നും ഇല്ലാന്ന് വിചാരിക്കണു. പയന്തമി പാട്ടിയെയും ശ്രുതിയിൽ പയരു.
അണ്ണാ, നാളെ എന്റെ ബർത്ത്ഡേ ആണ്.
അതിനെന്ത്, അതെല്ലാ വർഷവും വരണേല്ലേ?
ഈ പ്രാവശ്യം ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് ആപ്പിൾ തന്നെ വേണം.
നീ ഒക്കെ ആ ഫ്രിഡ്ജിൽ ഇരിക്കണ ഓറഞ്ച് തിന്ന് തീര്, പിന്നെ ഇല്ലേ ആപ്പിള്.
അണ്ണാ ഫോൺ.
നീ പോണോ അതാ ഞാൻ പോണോ?
തന്നെ പോവാം.
ഇന്നലെയാണ് രണ്ട് കിലോ ഓറഞ്ച് വാങ്ങിച്ചു കൊടുത്തത്. അത് തിന്ന് തീരണില്ല, അതിന് മുമ്പ് ആപ്പിള്.